ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റേക്കാണ് കേട്ടോ ഗൈസ്. ഇന്ന് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചായയും കടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഉച്ചക്കലത്തേക്ക് കറിക്കൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം ഇരിപ്പില്ല. ഒരു ചെറിയ കഷ്ണം ചൊരക്ക ഇരിപ്പുണ്ട്, കുറച്ച് പരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് കറി വെച്ചിട്ട് പോയാൽ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് വെച്ച് ഞാൻ വേഗം കുറച്ച് പരിപ്പും ചൊരക്കയും മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ കൂടി ഇട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഇത് വേവിച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ അരച്ച് അതിൽ കലക്കി കഴിഞ്ഞാൽ ഒരു കറിയായല്ലോ. ഇന്ന് ഒട്ടും നേരമില്ലാത്ത ദിവസമാണ് കേട്ടോ. ഒരുപാട് പരിപാടികളെന്ന് പറഞ്ഞാൽ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ അങ്ങനെ വേഗം രാവിലെ ഇതൊക്കെ റെഡിയാക്കിയാലാണ് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ വേഗം ഇതൊക്കെ അടുപ്പത്തിട്ടിട്ട് ഞാൻ ഒന്ന് റെഡിയാക്കി. ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് തേങ്ങ അരച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പിള്ളേരുടെ വിളി കേട്ടത് കേട്ടോ. പിള്ളേരവിടെ ഫൈഹ കൈ മുറിച്ചെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ഒച്ചപ്പാടും ബഹളവും ചോരയാണ് നിറച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് തമാശക്ക് പറയണായിരിക്കും, വല്ല കൈ ചെറുതായിട്ട് ഞാൻ മുറിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വെച്ചിട്ടാണ് ഞാൻ നിന്നത്. ഈ കറിയാണ് റെഡിയാക്കിയിട്ട് ചെന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കറി തേങ്ങയൊക്കെ ഞാൻ അരച്ചൊഴിച്ച് താളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫൈഹാടെ അനക്കൊന്നും കേൾക്കണില്ല. അങ്ങനെയാണെങ്കിൽ നല്ലോണം കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ കരയണ ഒച്ചയും കേൾക്കുമല്ലോ. അപ്പോൾ ഞാൻ സമാധാനമായിട്ട് അവിടെ നിന്ന് പിന്നെ അനക്കം കേൾക്കാണ്ടായപ്പോൾ താളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ അടുക്കളയിലേക്ക് ചെന്ന് നോ ചെന്ന് നോക്കിയപ്പോഴാണ് കാണുന്നത് ഒരു ഭാഗത്തൊട്ട് ചോര ഇങ്ങനെ ഇതായി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാത്തൂനുണ്ടായിരുന്നു. അപ്പോൾ അവളും പറയുന്നുണ്ട് ചോര ആരെ കായ്ത്തതാരെ കാല് മുറിഞ്ഞതാണ്, അവിടെയൊക്കെ ചോര ഉണ്ടല്ലോ എന്ന് പറയണുണ്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ റൂം തൊട്ടിട്ട് പുറത്ത് വരെയും ഇങ്ങനെ ചോര പോയിട്ടുണ്ട്. അവൾ അവിടെ നിന്ന് പോയി കൈ മുറിഞ്ഞപ്പോൾ ആൾ പേടിച്ചു പോയി. പേടിച്ചിട്ട് ആൾ ഇവിടെ നിന്നൊക്കെ പോയിട്ടൊരു മൂലൊക്കെ പോയി നിന്ന് കരയണേണ്. ആകെ ഒരുപാട് ചോര. ഞാൻ ഏതാണ്ട് സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. മേല് മൊത്തം ചോര, മതിലുമ്മ നിറച്ചും ചോര. അങ്ങനെ ആൾ ചോരയിൽ കുളിച്ച് നിൽക്കണേരുന്നു. നല്ലപോലെ കൈ അങ്ങോട്ട് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഒരു സൈഡ് ഇങ്ങനെ ചെത്തി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകെ വെപ്രാളപ്പെട്ട് കൈയൊക്കെ കെട്ടിക്കൊടുത്ത് ഒരു സമാധാനം ഇല്ലാണ്ടാണ് കേട്ടോ ഇന്ന് പോയത്. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ കാര്യം.